സംസ്ഥാന സ്കൂൾ കലോത്സവ റിപ്പോർട്ടിംഗിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയെന്ന റിപ്പോർട്ടർ ടിവിക്കെതിരായ കേസ് റദ്ദാക്കി. കൺസൾട്ടിംഗ് എഡിറ്റർ അത് ഞാൻ തന്നെയാണ്. എനിക്കെതിരെയും ഷബാസിനുമെതിരായ കേസാണ് റദ്ദാക്കിയത്. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി എഴുതിത്തള്ളിയത്. ടി വി പ്രസാദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, ഒരടിസ്ഥാനവുമില്ലാതെ ഒരു തരത്തിലുള്ള വസ്തുതകളും ഒത്തുനോക്കാതെ ഒരു കേസ് ഇട്ടു എന്നതാണ് അന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്. അന്ന് ഹൈക്കോടതി തന്നെ ഇങ്ങനെയൊരു കേസ് എങ്ങനെ വന്നു എന്ന് അത്ഭുതപ്പെടുന്നത് നമ്മൾ കണ്ടു. ഇത് നിങ്ങൾ പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണോ ഈ കേസ് ഇട്ടിരിക്കുന്നത് എന്നത് ചോദിച്ചത് നമ്മൾ കണ്ടു. ഇപ്പോൾ സെഷൻസ് കോടതി ഈ കേസ് പൂർണ്ണമായിട്ടും എഴുതിത്തള്ളുകയാണ്. വസ്തുതകളുടെ ഒരു പിൻബലമില്ലാതെ, പ്രാഥമികമായി അന്വേഷണം നടത്താതെ വസ്തുതാപരമായി പിശക് സംഭവിച്ച ഒരു കേസ്, ആ കേസാണ് ഇപ്പോൾ എഴുതിത്തള്ളിയിരിക്കുന്നത് അല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, അതുതന്നെയാണ്. ബാലാവകാശ കമ്മീഷൻ അഡ്വക്കേറ്റ് മനോജിന്റെ നേതൃത്വത്തിലാണ് ആദ്യം തന്നെ ഇതിൽ ഇങ്ങനെയൊരു ഇടപെടൽ ഉണ്ടാവുന്നത്. മനോജിന്റെ നേതൃത്വത്തിലാണ് ഇല്ലാത്ത ഒരു സംഭവത്തിൽ കേസെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്. ആ ഘട്ടത്തിൽ തന്നെ അരുൺ, പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം നമ്മളോട് സംസാരിച്ചിരുന്നു. എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നമുക്കറിയില്ല എന്നാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. കാരണം അരുൺ പറഞ്ഞതാണ് അതിലൊരു വസ്തുത, ഒരു പിൻബലവുമില്ലാത്ത ഒരു കേസായി ഈ കേസ് മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കേസ് രജിസ്റ്റർ ചെയ്ത് ഒരു 6-7 മാസം പോലും പൂർത്തിയാകുന്നതിന് മുമ്പ് അത് എടുത്ത് കളയുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അതായത് ഒരു പിൻബലവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരുൺ, അതിന്റെ പശ്ചാത്തലത്തിലേക്ക് വന്നാൽ സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാവരും വാർത്തകൾ ചെയ്യും. അങ്ങനെയാണ് ഷഹബാസ് ഒപ്പന കളിക്കുന്ന കുഞ്ഞുങ്ങളുടെ ഒരു വാർത്ത ചെയ്തത്. സ്വാഭാവികമായ ഒരു കലാരൂപമാണ്. ആ കലാരൂപം എന്ന രീതിയിൽ ഒരു ഫിക്ഷനായി ഒരു വാർത്ത ചെയ്യുന്നു. ആ വാർത്തയ്ക്ക് അകത്ത് മോശമായ രീതിയിൽ എന്തോ കാണിച്ചു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു കേസ് വന്നിരിക്കുന്നത്. യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാവരും വാർത്തകൾ ചെയ്യാറുണ്ട്. ആ വാർത്തകൾ ഒരിക്കലും ഈ ഒരു രീതിയിലേക്ക് ഗൗരവമായി എടുക്കേണ്ടതോ അല്ലെങ്കിൽ മറ്റു തലത്തിലേക്ക് കൊണ്ടുപോകേണ്ടതോ ആയ ഒരു സാഹചര്യവും ഇല്ല എന്ന് അന്ന് തന്നെ എല്ലാവരും വിലയിരുത്തിയതാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാലാവകാശ കമ്മീഷൻ അന്ന് അങ്ങനെ ഒരു ഇടപെടൽ നടത്തിയതെന്ന് നിയമവൃത്തങ്ങളിലെ ആർക്കും മനസ്സിലാവുന്നില്ല. മാത്രമല്ല, ബാക്കിയുള്ള ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളും മുൻ ചെയർമാൻമാരും എല്ലാവരോടും നമ്മൾ സംസാരിച്ചപ്പോഴും അവർക്കൊന്നും മനസ്സിലാകുന്നുമില്ല യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. നമുക്കറിയാമായിരുന്നു അരുൺ, ഇതിലൊരു വസ്തുതയുമില്ല, വെറുതെ എടുത്ത കേസാണ്. അതിൽ റിപ്പോർട്ടർ ടിവിയെ കടന്നാക്രമിക്കാൻ വേണ്ടി ചിലർ അത് ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിലുണ്ടായ ആകെ ഉണ്ടായ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. പക്ഷേ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു, കോടതി ആ കേസ് തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പിൻബലവുമില്ലാത്ത ശുദ്ധമായ ഒരു നുണ, ആ നുണ ഒരു കേസിന്റെ രീതിയിൽ മാറ്റി എന്നുള്ളതാണ് ഇതിൽ സംഭവിച്ചിരിക്കുന്ന അരുൺ. അന്ന് തന്നെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നവരും പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ആ കേസ് എടുത്ത് ചവറ്റുകുട്ടയിലേക്ക് ഇട്ടു എന്നുള്ളതാണ് ഇതിൽ പച്ച മലയാളത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ ഹൈക്കോടതി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ കുട്ടിക്ക് പരാതിയുണ്ടോ? പരാതിയില്ല. കുടുംബത്തിന് പരാതിയുണ്ടോ? പരാതിയില്ല. ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ ആ റിപ്പോർട്ടർ ആ കുടുംബത്തിൻ്റെ, ആ കുട്ടിയുടെ, ആ കുട്ടിയുടെ സ്കൂളിൻ്റെ, ആ ടീമിൻ്റെ ഒക്കെ പൂർണ്ണ അനുവാദത്തോടു കൂടി ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി ആ കുട്ടിയുടെ കൂടി അവരുടെ സ്കൂൾ ലീഡറിൻ്റെയും ടീച്ചറിൻ്റെയും അനുവാദത്തോടു കൂടി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അത് സെമി ഫിക്ഷൻ എന്ന രീതിയിൽ സ്ക്രിപ്റ്റഡ് ആയിട്ടെടുത്ത് അത് അയച്ചു കൊടുക്കുന്നു. അവർക്ക് അയച്ചു കൊടുത്ത് അവരത് ബോധ്യപ്പെട്ട് അത് സന്തോഷമാണെന്ന് അവരവരവരുടേതായിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ആ കുട്ടികളടക്കം അത് വളരെ സന്തോഷത്തോടു കൂടി പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അത് ഒരു കേസായി വരുമ്പോൾ ആ കുട്ടികൾ അന്തം വിടുകയാണ്, ആ അധ്യാപകർ അന്തം വിടുകയാണ്. ഒടുവിൽ ഹൈക്കോടതിയുടെ ചോദ്യം തന്നെ ഇങ്ങനെയായിരുന്നു: നിങ്ങൾ യഥാർത്ഥത്തിൽ ഇതെന്താണ് ഈ കേസിൽ സംഭവിച്ചത്, ആർക്കാണ് ഇതിൽ പരാതി, എന്താണ് ഈ വിഷയം എന്നാണ് ചോദിച്ചത്. പക്ഷേ ഈ വിഷയം ബാലാവകാശ കമ്മീഷൻ ഞങ്ങൾക്കൊരു നോട്ടീസ് അയക്കുമെന്ന് പറഞ്ഞു. നാളെ ഈ നിമിഷം വരെ, ഈ കേസ് എഴുതിത്തള്ളുന്ന നിമിഷം വരെ അങ്ങനൊരു നോട്ടീസ് എനിക്കോ റിപ്പോർട്ടർ TVക്കോ ഞങ്ങളുടെ റിപ്പോർട്ടർമാർക്കോ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയമായ റിപ്പോർട്ടിങ്ങുകളുടെ പേരിൽ അത് ഭരണപക്ഷത്തു നിന്നാണെങ്കിലും പ്രതിപക്ഷത്തു നിന്നാണെങ്കിലും കേസുകളെടുത്ത് പ്രതിരോധിക്കാമെന്ന് ആരും കരുതരുതെന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. നന്ദിപൂർവ്വം ഓർമ്മിക്കുന്നത്, ഒരു യുവജന സംഘടനയിൽപ്പെട്ട, പ്രതിപക്ഷ യുവജന സംഘടനയിൽപ്പെട്ട ഒരു നേതാവ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നറിയാം, ഇതൊരു പക്ഷത്തെന്നല്ല, എല്ലാ പക്ഷങ്ങളിലുമുള്ളവർ ഇത് കിട്ടിയൊരു അവസരമാക്കിയെടുത്ത് ഒരു പ്രചരണം ഉണ്ടാക്കുകയായിരുന്നു എന്നുള്ളതാണ്. ആ പ്രചരണത്തിന്റെ മുനയാണ് ഇപ്പോൾ ഒടിഞ്ഞു പോയിരിക്കുന്നത്. പോലീസ് തന്നെ പറയുന്നു ഒരു വസ്തുതയുമില്ല ഇതിൽ. ആ സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അങ്ങനൊരു ദൃശ്യമില്ല. പിന്നീട് ആരോ സോഷ്യൽ മീഡിയയിൽ ചില പാട്ടുകളൊക്കെ കൂടെ കൂട്ടിച്ചേർത്ത് തെറ്റായ രീതിയിലുള്ള പ്രചരണം നടത്തുകയായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ കേസിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് എന്റെയും റിപ്പോർട്ടർ TVയുടെയും തീരുമാനം. ഇതിന്റെ പേരിൽ അവഹേളിച്ചവരെ ആരെയും നമ്മൾ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടുമില്ല.